Hello guys, welcome back to my channel.
ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ചെറിയൊരു ലഞ്ച് വ്ളോഗാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ചോറൊക്കെ കുറച്ച് കൂടുതൽ വെച്ചുകൊണ്ട് അതിൻ്റെ മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഊറ്റുന്നുണ്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് വലിയ കറികളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. തലേ ദിവസം തന്നെ നമ്മൾ കിഴങ്ങും അതുപോലെ തന്നെ ചിക്കനും കൂടി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മോരും കൂടി കാച്ചിട്ടുണ്ടായിരുന്നു, സിമ്പിളായിട്ട് താളിച്ച മോര്. അങ്ങനെ ആദ്യം തന്നെ ചിക്കനും അതുപോലെ കിഴങ്ങും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ചെയ്യുന്നത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ അല്ലാതെ സെപ്പറേറ്റ് കിഴങ്ങ് പൊരിക്കുന്നതും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുമിച്ചിട്ട് ചെയ്യുമ്പോൾ ചിക്കൻ്റെ ഫ്ലേവറും കൂടി കിഴങ്ങിന് വരും. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ മോര് മാത്രം മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും ചോറൊക്കെ കഴിക്കാൻ വേണ്ടി. അതുപോലെ ഇന്ന് എനിക്ക് ചോറ് കഴിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഉച്ചക്ക് ചപ്പാത്തി കഴിക്കാനൊന്നും വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടി മാത്രം 3 ചപ്പാത്തി ഉണ്ടാക്കി. അതുപോലെ ഇക്കാക്ക് ചോറും അതുപോലെ തന്നെ ചിക്കനും കിഴങ്ങും അതുപോലെ മോരും പിന്നെ നാരങ്ങാച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 1 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ചപ്പാത്തിയും അതുപോലെ കിഴങ്ങും ചിക്കനും ഫ്രൈ ചെയ്തതുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു രീതി കഴിക്കാനൊക്കെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നെങ്കിൽ വലുതായിരിക്കും, അല്ലെങ്കിൽ ചെറുതായിരിക്കും. എന്തായാലും കറക്റ്റ് അളവിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഓൺലൈൻ വഴി മേടിക്കാമെന്ന് വിചാരിച്ച് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ തന്നെ പല സൈസും അതുപോലെ തന്നെ പല കളറിലും അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി, നല്ല ഭംഗിയാണ് കാണാനൊക്കെ. അതുപോലെ എൻ്റെ സൈസ് എക്സലും ആണ് ഞാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ 15-20 ദിവസത്തിന് ശേഷം നമ്മൾ സാധനം കയ്യിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 2000 സംതിങ് ഒക്കെയാണ് കേട്ടോ നാട്ടിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് ഒന്നും കൊടുക്കണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പാക്കറ്റ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. ഇവിടുന്ന് ഓൺലൈൻ വഴി നമ്മൾ സാധനം മേടിക്കുമ്പോൾ നമ്മൾ കൂടുതലും മേടിക്കുന്നത് Shein app വഴി കേട്ടോ. ഈ ആപ്പ് വഴി മേടിക്കുമ്പോൾ മെറ്റീരിയൽസൊക്കെ എപ്പോഴും അടിപൊളിയായിരിക്കും. അതുപോലെ ചില സാധനത്തിന് മാത്രമേ ഷിപ്പിംഗ് ചാർജും കാണത്തുള്ളൂ കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് നല്ല അടിപൊളിയായിരുന്നു, കാണാനും നല്ല രസമുണ്ട്, നല്ല കളർ കോമ്പിനേഷനുമാണ്, എല്ലാം കൊള്ളാം. പക്ഷേ എൻ്റെ സൈസായിരുന്നില്ല, ഞാൻ എക്സലാണ് ഓർഡർ ചെയ്തത്. പക്ഷേ കിട്ടിയത് ഭയങ്കര വലിയ സൈസായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് റിട്ടേൺ ചെയ്യേണ്ടി വന്നു. അത് മാത്രമല്ല ഈ ഡ്രസ്സ് കൂടുതലും ഫ്ലഫി ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ മെലിഞ്ഞ ആൾക്കാർക്കാണ് കേട്ടോ കൂടുതൽ ചേരുക.
അല്ലാതെ വണ്ണമുള്ളവർക്കാണെങ്കിൽ
കുറച്ച് കൂടുതൽ വണ്ണം തോന്നിക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ dress കിട്ടിയ പാടെ തന്നെ നമ്മൾ റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ രാത്രിത്തെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ രാത്രി നമുക്ക് ചിക്കൻ ബിരിയാണി അതുപോലെ തന്നെ ബീഫ് ഡ്രൈ ഫ്രൈയും ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. കൂടെ നമുക്ക് മാങ്ങാച്ചാറും കൂടി ഉണ്ടായിരുന്നു. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ബീഫായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ കേട്ടോ നമുക്ക് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.